ഈ കഥ തുടങ്ങുമ്പോൾ തന്നെ നല്ല മഴയുള്ളൊരു രാത്രി കാനഡയിലെ ബ്രൈറ്റ്മൂറിലേക്ക് ടെസ് എന്നു പേരുള്ള ഒരു അമേരിക്കക്കാരി പെൺകുട്ടി തന്റെ വർക്കാവശ്യത്തിനായി വരികയാണ്. ബ്രൈറ്റ്മൂറിലെത്തി ടെസ് താമസിക്കാൻ ബുക്ക് ചെയ്തിരിക്കുന്ന വീടിനടുത്തെത്തുമ്പോഴേക്കും അവളുടെ എക്സ് കാമുകൻ അവളെ വിളിക്കുകയാണ്. എന്നാൽ ടെസ് അത് മൈൻഡ് ചെയ്യാതെ ഫോൺ കട്ട് ചെയ്ത ശേഷം താൻ ബുക്ക് ചെയ്തിരിക്കുന്ന വീട്ടിലേക്ക് പോയി പിൻ നമ്പർ ചെക്ക് ചെയ്ത് ആ ചാവി എടുക്കാൻ നോക്കുകയാണ്. എന്നാൽ ആ പിൻ നമ്പർ അതിന് മാച്ച് ആവുന്നുണ്ടായിരുന്നില്ല. അവൾ ആ വീടിന്റെ കതവ് മാക്സിമം ഓപ്പൺ ആക്കാൻ നോക്കിയെങ്കിലും യാതൊരു ഫലവും ഉണ്ടായിരുന്നില്ല. എനിക്ക് ആ റൂം ബുക്കിംഗ് സൈറ്റ് തന്ന പാസ്വേഡ് തെറ്റാണെന്ന് പറയാനായി അവരുടെ ഫോണിലേക്ക് കോൺടാക്ട് ചെയ്യുമെങ്കിലും യാതൊരു ഫലവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആകപ്പാടെ ഫ്രസ്ട്രേറ്റഡായി നിൽക്കുന്ന ടെസ്സിന് ആ ഇരുട്ടൊക്കെ കാണുമ്പോൾ ചെറിയൊരു പേടി തോന്നും. അവൾ ഉടനെ തന്നെ തന്റെ കാറിലേക്ക് വന്ന് വീണ്ടും ഫോണെടുത്ത് കോൺടാക്ട് ചെയ്യാൻ നോക്കുമ്പോൾ ആ റൂമിൽ ആരോ ലൈറ്റ് ഇടുന്നത് കാണും. ടെസ് ഉടനെ തന്നെ അങ്ങോട്ടേക്ക് ചെന്ന് ആ റൂമിന്റെ കോളിംഗ് ബെൽ അടിക്കും. അപ്പോഴേക്കും കീത്ത് എന്നു പേരുള്ളൊരു ചെറുപ്പക്കാരൻ വന്ന് ഡോർ തുറക്കും. ടെസ് അവനോട് പറയും, ഈ റൂം ഞാനാണ് ബുക്ക് ചെയ്തത് എന്ന്. എന്നാൽ കീത്ത് ടെസ്സിനോട് പറയും, അതെങ്ങനെ ശരിയാകും, ഞാനല്ലേ ഇത് ബുക്ക് ചെയ്തതെന്ന് ചോദിക്കും. എന്നാൽ ടെസ് തന്റെ ഫോൺ എടുത്ത് കീത്തിന് താൻ ബുക്ക് ചെയ്ത ഡീറ്റെയിൽസ് ഒക്കെ കാണിച്ചു കൊടുക്കും. കീത്ത് അത് വാങ്ങി നോക്കിയ ശേഷം ടെസ്സിനോട് പറയും, എന്തായാലും നല്ല മഴയല്ലേ പുറത്ത്, താൻ അകത്തേക്ക് വരാൻ പറയും. കീത്തിനെ വലിയ പരിചയമില്ലാത്ത ടെസ് ചെറിയൊരു പേടിയോടെയാണ് ആ റൂമിനകത്തേക്ക് കയറി വന്നത്. അപ്പോൾ കീത്ത് ടെസ്സിനോട് പറയും, ചിലപ്പോൾ ഈ ബുക്കിംഗ് വെബ്സൈറ്റുകാർക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിയതായിരിക്കും, അങ്ങനെ ആയിരിക്കുമെന്ന് അവളും പറഞ്ഞ ശേഷം തനിക്കൊന്ന് വാഷ്റൂമിൽ പോകണമെന്ന് പറയും. കീത്ത് അവൾക്ക് വാഷ്റൂം കാണിച്ചു കൊടുക്കും. അങ്ങനെ ചെറിയൊരു പേടിയോട് കൂടി ടെസ് ബാത്റൂം യൂസ് ചെയ്യുമ്പോൾ അവിടെ സൈഡിലൊരു ബാഗിൽ ചെറിയ ബ്രഷും ആരോ ഉപയോഗിച്ച ബാത്തിങ് ലോഷനൊക്കെ ഇരിക്കുന്ന കാണും. ബാത്റൂമിൽ നിന്നിറങ്ങി പുറത്തേക്ക് ഇറങ്ങി വരുന്ന ടെസ് അവിടെ ഉണ്ടായിരുന്ന കീത്തിനെ കാണാതെ ചുറ്റും നോക്കുമ്പോൾ അവൻ പെട്ടെന്ന് പിറകിൽ നിന്ന് വരും. ടെസ് അവനോട് അവന്റെ ബുക്കിംഗ് ഡീറ്റെയിൽസ് ഒന്ന് കാണിക്കാമോ എന്ന് ചോദിക്കും. കീത്ത് ഉടനെ തന്നെ തന്റെ ഫോൺ എടുത്ത് ബുക്കിംഗ് ഡീറ്റെയിൽസ് എല്ലാം കാണിക്കും. അതിനുശേഷം കീത്ത് അവളോട് പറയും, വെബ്സൈറ്റുകാർക്ക് എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ പറ്റിയതായിരിക്കാം, താൻ ഇന്ന് രാത്രി ഇവിടെ സ്റ്റേ ചെയ്തോ, എനിക്ക് കുഴപ്പമില്ല എന്ന് കീത്ത് ടെസ്സിനോട് പറയും. താൻ ആകപ്പാടെ നനഞ്ഞിരിക്കുകയാണല്ലോ, തനിക്ക് ഞാനൊരു കോഫി ഇട്ട് തരാമെന്നും പറഞ്ഞ് കീത്ത് കിച്ചണിലേക്ക് പോകും. ഇതേ സമയം ടെസ് അടുത്തുള്ള ഹോട്ടലിലേക്ക് വിളിച്ച് അവിടെ റൂമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ റൂമെല്ലാം ഫില്ലാണെന്ന് പറയും. എന്നാൽ കീത്ത് അങ്ങോട്ടേക്ക് വന്ന് അവളോട് പറയും, ഞാൻ സ്ട്രേഞ്ചർ ആയതുകൊണ്ട് തനിക്ക് പേടിയുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ട് താൻ ആ ബെഡ്റൂമിൽ കിടന്നോ, ഞാൻ ഈ കൗച്ചിൽ കിടന്നോളാമെന്ന് പറയും. അങ്ങനെ അവനോട് thanks പറഞ്ഞ് ടെസ് റൂമിലേക്ക് വന്ന് റൂം ലോക്ക് ചെയ്ത് തന്റെ ലഗേജൊക്കെ അവിടെ എടുത്ത് വെക്കുന്ന സമയത്താണ് കീത്തിന്റെ പേഴ്സ് കാണുന്നത്. അതിനുള്ളിൽ നിന്ന് അവന്റെ I D card എടുത്ത് അതിന്റെ ഫോട്ടോ അവളൊരു സെക്യൂരിറ്റിക്കായി എടുക്കും. എന്നിട്ട് ആ I D card അവൾ പുറത്തിറങ്ങി കീത്തിന് കൊടുത്ത ശേഷം ഇത് നീ ഇവിടെ മറന്നു വെച്ചോ എന്ന് ചോദിച്ച് വാഷ്റൂമിലേക്ക് പോകും. വാഷ്റൂമിൽ പോയി അവൾ ഫേസൊക്കെ വാഷ് ചെയ്ത് വരുമ്പോൾ കീത്ത് ഒരു ബോട്ടിൽ വൈനുമായി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. കീത്ത് അവളോട് പറയും, ഞാൻ നേരത്തെ ശ്രദ്ധിച്ചായിരുന്നു, ഞാനിട്ട കോഫി പോലും നീ കുടിച്ചില്ല, അതുകൊണ്ടാണ് നീ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഈ വൈൻ പൊട്ടിക്കാമെന്ന് കരുതിയതെന്ന് പറയും. എന്നാൽ തനിക്ക് വൈൻ വേണ്ട, നീ കുടിച്ചോളാൻ കീത്തിനോട് അവൾ പറയും. അങ്ങനെ കീത്തിനൊരു കമ്പനിക്കായി അവൾ അവിടെ ഇരിക്കും. അങ്ങനെ രണ്ടുപേരും സംസാരിക്കാൻ തുടങ്ങും. ഞാൻ എൻ്റെ കമ്പനി പറഞ്ഞിട്ട് ഒരു മൂവിയുടെ സ്ക്രീൻ പ്ലേക്ക് അതിന്റെ റൈറ്ററുമായി സംസാരിക്കാൻ വന്നതാണെന്ന് ടെസ് കീത്തിനോട് പറയും. അങ്ങനെ ആ സിനിമയുടെ സ്റ്റോറിയൊക്കെ ടെസ് കീത്തിന് പറഞ്ഞു കൊടുക്കുമ്പോൾ കീത്ത് പറയും, ഞാനൊരു മൂവി പ്രൊഡക്ഷൻ കമ്പനി നടത്തുന്നുണ്ട് എന്ന്.
കമ്പനിയുടെ പേര് പറയുമ്പോഴാണ് കീത്ത് അമേരിക്കയിലെ വലിയൊരു കോടീശ്വരനായ പ്രൊഡക്ഷൻ കമ്പനിയുടെ ഓണറാണെന്ന് അവൾക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ പരസ്പരം സംസാരിച്ച് അവർ രണ്ടുപേരും നല്ല ഫ്രണ്ട്ലി ആകും. അങ്ങനെ സംസാരിച്ചിരുന്ന് ഒരുപാട് സമയം പോയ ശേഷം കീത്ത് ടെസ്സിന്റെ റൂമിലേക്ക് വന്ന് അവളുടെ ബെഡ് മേക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ബെഡൊക്കെ മേക്ക് ചെയ്ത ശേഷം അവർ പരസ്പരം കുറച്ചു നേരം നോക്കി നിൽക്കും. അവർക്ക് രണ്ടുപേർക്കും ഒരു വൈബ് തോന്നും. അങ്ങനെ ജെന്റിൽമാനായ കീത്ത് അവളോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് ആ റൂമിൽ നിന്ന് ഇറങ്ങും. എന്നാൽ കീത്ത് പോയ ശേഷം ടെസ്സിന് കീത്തിനോട് ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നി. അവൾ അന്ന് നടന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് രാത്രി കിടന്നുറങ്ങും. എന്നാൽ പെട്ടെന്നാരോ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് അവൾ പേടിച്ച് നോക്കുമ്പോൾ ആ ഡോർ ഓപ്പണായി കിടക്കുകയാണ്. ടെസ്സിന് നല്ല പേടി തോന്നും. അവൾ സാവധാനം കീത്തിന്റെ അടുത്തേക്ക് പോകും. എന്നാൽ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ കീത്ത് പേടിച്ച് സ്വപ്നത്തിൽ എന്തൊക്കെയോ പിച്ചും പിഴിയും പറയുകയാണ്. ടെസ് അങ്ങനെ കീത്തിന്റെ അടുത്തേക്ക് പോകുമ്പോഴേക്കും പിറകിലത്തെ ഡോർ ഓപ്പണാക്കി ആരോ അങ്ങോട്ടേക്ക് പോകും. അത് ടെസ് കാണില്ല. അങ്ങനെ ഉറക്കത്തിൽ എന്തൊക്കെയോ സംസാരിക്കുന്ന കീത്തിന്റെ അടുത്തേക്ക് ചെന്ന് അവൾ സാവധാനം കീത്തിനെ തട്ടി വിളിക്കും. എന്നാൽ കീത്ത് ആകട്ടെ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുന്നത് കണ്ട് ടെസ്സും പേടിക്കും. അതിനുശേഷം ടെസ് കീത്തിനോട് പറയും, നീ ഉറക്കത്തിൽ എന്തൊക്കെയോ പിച്ചും പിഴിയും പറഞ്ഞു, എന്റെ റൂമിന്റെ ഡോർ എങ്ങനെയോ ഓപ്പണായി, ആ ശബ്ദം കേട്ടാണ് ഞാനും ഉണർന്നതെന്ന് പറയും. അതിനുശേഷം ടെസ് തന്റെ റൂമിലേക്ക് പോയി ഡോർ ക്ലോസ് ചെയ്ത് കിടന്നുറങ്ങും. അങ്ങനെ വെട്ടിയിട്ട പോത്തിനെ പോലെ കിടന്നുറങ്ങിയ ടെസ് അടുത്ത ദിവസം രാവിലെ വളരെ ലേറ്റായാണ് എണീക്കുന്നത്. സമയം നോക്കുമ്പോൾ ഒരുപാട് വൈകിയെന്ന് മനസ്സിലാവുന്ന അവൾ ഉടനെ തന്നെ ഫ്രഷായി ഡ്രസ്സപ്പൊക്കെ ചെയ്ത് പുറത്തേക്ക് വരുമ്പോൾ കീത്ത് അവിടെ ഒരു ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ നൈറ്റ് വളരെയധികം ബ്യൂട്ടിഫുൾ ആയിരുന്നു, ഞാൻ നേരത്തെ ഇറങ്ങുകയാണ്, ആ റൂമിന്റെ ചാവി സൈഡിൽ വെച്ചിരുന്നാൽ മതി, നമുക്ക് ഈവനിങ് കാണാമെന്നായിരുന്നു ആ ലെറ്ററിൽ ഉണ്ടായിരുന്നത്. ടെസ് ചെറിയൊരു ചിരിയോടുകൂടി അത് വായിച്ച ശേഷം വീട് ലോക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ആ വീടിന് ചുറ്റുമുള്ള വീടുകളെല്ലാം കാട് പിടിച്ച് തകർന്ന് പൊളിഞ്ഞു കിടക്കുന്നത് അവൾ കാണുന്നത്. അവിടെ യാതൊരു മനുഷ്യന്മാരും തന്നെ ഉണ്ടായിരുന്നില്ല. അവൾ ഉടനെ തന്നെ തന്റെ കാറും എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അവിടെയുള്ള എല്ലാ വീടും തകർന്നു കിടക്കുകയാണ്. അവൾക്കാകപ്പാടെ ഒരു പേടിയാകും. അങ്ങനെ ഒരുപാട് ദൂരം ട്രാവൽ ചെയ്ത് മെയിൻ റോഡിൽ എത്തിയ ശേഷം അവൾക്ക് മീറ്റ് ചെയ്യാനുള്ള സ്ക്രീൻ പ്ലേ റൈറ്റർ വരാൻ പറഞ്ഞ ഹോട്ടലിലേക്ക് എത്തിയ ശേഷം അവർക്കായി വെയിറ്റ് ചെയ്യുകയാണ് അവൾ. അങ്ങനെ വെയിറ്റ് ചെയ്യുന്നതിനിടയിൽ ഇന്നലെ എടുത്ത കീത്തിന്റെ ഫോട്ടോ സൂം ചെയ്ത് അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവൾ. അപ്പോഴേക്കും ആ സ്ക്രീൻ പ്ലേ റൈറ്റർ അവിടേക്ക് വരികയും അവർ പരസ്പരം മീറ്റ് ചെയ്ത് ആ സ്റ്റോറിയെ പറ്റി ഡിസ്കസ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ തങ്ങളുടെ ഡിസ്കഷനൊക്കെ കഴിഞ്ഞ് അവർ രണ്ടുപേരും പുറത്തിറങ്ങി നാളെ കാണാമെന്ന് പറയുമ്പോൾ സ്ക്രീൻ പ്ലേ റൈറ്റർ അവളോട് ചോദിക്കും, നീ എവിടെയാണ് താമസിക്കുന്നത്? ഞാൻ ഒർലാൻഡോയിലെ ബ്രൈറ്റ്മൂറിലാണ് താമസിക്കുന്നതെന്ന് പറയുമ്പോൾ ആ സ്ക്രീൻ പ്ലേ റൈറ്റർ ചെറിയൊരു ഭയത്തോടു കൂടി ഒറ്റയ്ക്കോ അവിടെ താമസിക്കുന്നതെന്ന് ചോദിക്കും. വളരെ സ്ട്രോങ് ആണെന്ന് ടെസ് പറഞ്ഞ ശേഷം അവർ രണ്ടുപേരും ബൈ പറഞ്ഞ് പിരിയും. അങ്ങനെ അവിടെ നിന്നും തിരികെ ബൈ പറഞ്ഞ് ബ്രൈറ്റ്മൂറിലേക്ക് വരുമ്പോഴും ആ വീടുകൾ കാണുമ്പോൾ ടെസ്സിന് ചെറിയൊരു പേടി തോന്നും. അങ്ങനെ ആ വീടിന്റെ അടുത്തെത്തി ചുറ്റുമുള്ള സ്ഥലങ്ങളെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ടെസ്. എന്നാൽ അപ്പോഴേക്കും ദൂരെ നിന്ന് ഒരു വയസ്സൻ നിങ്ങൾ ഡേഞ്ചറിലാണ്, അങ്ങോട്ട് പോകരുതെന്നും പറഞ്ഞ് വിളിച്ചു കൂകിക്കൊണ്ട് അവളുടെ നേരെ വന്നു. അയാൾ ഓടി ടെസ്സിന്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും അവൾ തന്റെ വീടിന്റെ വാതിൽ തുറന്നു വീടിനുള്ളിലേക്ക് കയറും. പേടിച്ചു പോയ അവൾ ഉടനെ തന്നെ റൂമിലേക്ക് വന്ന് തന്റെ ബാഗെല്ലാം പാക്ക് ചെയ്ത ശേഷം ആ റൂം സർവീസുകാരെ വിളിക്കുമെങ്കിലും യാതൊരു ഉപയോഗവും ഉണ്ടായിരുന്നില്ല.
എന്നാൽ അതിനുശേഷം വാഷ്റൂമിലേക്ക് വന്നിട്ട് അയാൾ ഒരു ഭ്രാന്തനാണെന്ന് പറഞ്ഞ് അവൾ സ്വയം സമാധാനിപ്പിക്കാൻ തുടങ്ങി. എന്നിട്ട് അവൾ വാഷ്റൂം യൂസ് ചെയ്ത ശേഷം ടോയ്ലറ്റ് പേപ്പർ നോക്കുമ്പോൾ അതവിടെ കാണാനുണ്ടായിരുന്നില്ല. ടെസ് അങ്ങനെ അവിടുത്തെ കബോർഡിലും സ്റ്റോർ റൂമിലൊക്കെ പോയി ടോയ്ലറ്റ് പേപ്പർ ഉണ്ടോ എന്ന് നോക്കി. അപ്പോഴാണ് ആ വീടിനൊരു ബേസ്മെന്റ് ഉണ്ട് എന്ന് അവൾക്ക് മനസ്സിലാകുന്നത്. അവൾ ആ ഡോർ ഓപ്പൺ ചെയ്ത് താഴെ ബേസ്മെന്റിലേക്ക് ഇറങ്ങി. അങ്ങനെ താഴേക്ക് ഇറങ്ങി അവിടെ ഒരു ബോക്സിലിരുന്ന ടോയ്ലറ്റ് പേപ്പറും എടുത്ത് അവൾ മുകളിലേക്ക് കയറി ചെല്ലുമ്പോഴേക്കും സാവധാനം ആ ഡോർ അടയാൻ തുടങ്ങി. അവൾ തനിക്കാകുന്നത്ര ശ്രമിച്ചിട്ടും യാതൊരു ബലവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ തിരികെ വന്ന് ആ സ്റ്റെയറിലിരുന്ന് കീത്ത് വരുന്നതും കാത്തിരിക്കുമ്പോഴാണ് അവൾ ഓർക്കുന്നത്, കിഴവൻ തന്നെ പേടിപ്പിച്ചപ്പോൾ വീടിന്റെ ചാവി ആ ബോക്സിൽ വെക്കാതെ താനിങ്ങ് എടുത്തുകൊണ്ട് വന്നതെന്ന്. അങ്ങനെ കുറെ നേരം അവിടെ ഇരുന്ന ശേഷമാണ് ആ വീട്ടിൽ നിന്ന് കടക്കാൻ ഒരു ജനാല അവൾ കാണുന്നത്. ആ വിൻഡോ ബ്രേക്ക് ചെയ്ത് അവിടെ നിന്ന് രക്ഷപ്പെടാനായി എന്തെങ്കിലും വെപ്പൺ കിട്ടുമോ എന്ന് നോക്കുമ്പോഴാണ് അവിടെ ഒരു കയർ കാണുന്നത്. അവൾ ആ റോപ്പ് സാവധാനം പിടിച്ച് താഴേക്ക് വലിച്ചു നോക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഭിത്തി തനിയെ മാറി അതൊരു ഡോറായി മാറി ഓപ്പണായി വരുന്നതാണ് അവൾ കാണുന്നത്. അങ്ങനെ ആ ഡോർ ഓപ്പണായി വന്നപ്പോൾ അവൾ അതിൻ്റെ അടുത്തേക്ക് പോയി നോക്കിയപ്പോൾ നല്ല ഇരുട്ടാണ് ആ റൂമിനുള്ളിൽ. നല്ല പേടിയുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവൾ ആ റൂമിലേക്ക് കയറിയില്ല. അപ്പോഴാണ് അവിടെ ഒരു കണ്ണാടി ഇരിക്കുന്നത് കാണുന്നത്. ആ കണ്ണാടി എടുത്ത് ഒരു റിഫ്ലക്ടറായി വെച്ചുകൊണ്ട് സെറ്റ് ചെയ്ത ശേഷം അവൾ സാവധാനം ആ റൂമിനുള്ളിലേക്ക് കയറാനായി തീരുമാനിച്ചു. അങ്ങനെ അവൾ പേടിച്ച് പേടിച്ച് ആ റൂമിനുള്ളിലേക്ക് കയറി. അതൊരു ചെറിയ ടണൽ രൂപത്തിലാണ് ഉണ്ടായിരുന്നത്. ഒടുവിൽ ആ ടണൽ വന്ന് എൻഡ് ചെയ്തത് നല്ല വെട്ടമുള്ളൊരു റൂമിലാണ്. അവിടെ ഒരു ബെഡും കിടപ്പുണ്ട്. അതിന്റെ സൈഡിലായി ഒരു ക്യാമറയും. ആ റൂമിൽ കുറെ ചോരപ്പാടും കണ്ട് പേടിച്ച് അവൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അവിടെ എന്തോ ശബ്ദം കേട്ട് അവൾ നന്നായി പേടിച്ച് അവിടെ നിന്ന് ഓടാനായി ഒരുങ്ങുമ്പോഴാണ് കീത്ത് പുറത്ത് വന്ന കാര്യം കാണുന്നത്. അവൾ ബേസ്മെന്റിൽ നിന്ന് കീത്തിനെ വിളിച്ച ശേഷം അവനോട് പറയും, ഇതിന്റെ ചാവി എന്റെ കയ്യിലാണ്, ഈ ഗ്ലാസ് ബ്രേക്ക് ചെയ്താൽ മാത്രമേ എനിക്കത് തരാൻ കഴിയുള്ളൂ എന്ന്. അങ്ങനെ ആ വിൻഡോ അവർ രണ്ടുപേരും കൂടി ഓപ്പൺ ചെയ്ത് ടെസ് ആ കീ അവന് കൊടുക്കും. അങ്ങനെ ചാവി കിട്ടിയ കീത്ത് ആ വീടിന്റെ വാതിൽ തുറന്ന് ടെസ്സിനെ ബേസ്മെന്റിൽ നിന്ന് രക്ഷിക്കുമ്പോൾ അവൾ അവനോട് പറയും, ബേസ്മെന്റിൽ ആരോ ഒരാളുണ്ട്, അതിനെ ഞാൻ കണ്ടതാണ്, എനിക്ക് ആകപ്പാടെ പേടിയാവുന്നു, ഞാൻ ഇവിടെ നിന്ന് പോകാൻ പോവുകയാണ് എന്ന് പറയും. എന്നാൽ വളരെയധികം പാനിക്കായ ടെസ്സിനോട് കീത്ത് പറയും, ഒരു മിനിറ്റ് ഞാനൊന്ന് പോയി നോക്കട്ടെ, അതുവരെ നീ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറയും. അങ്ങനെ കീത്ത് ബേസ്മെന്റിലേക്ക് പോയി വരുന്നതും കാത്ത് ടെസ് അവിടെ വെയിറ്റ് ചെയ്യും. എന്നാൽ ഒരുപാട് നേരം കഴിഞ്ഞിട്ടും കീത്ത് വരാത്തത് കൊണ്ട് ചെറിയ പേടി തോന്നിയ ടെസ് തന്റെ ധൈര്യമെല്ലാം സംഭരിച്ച് ആ ബേസ്മെന്റിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു. അവിടെ എത്തി അവൾ അവനെ ഉറക്കെ വിളിച്ചെങ്കിലും മറുപടി ഒന്നും കിട്ടിയില്ല. അപ്പോഴേക്കും ആ ഡോറ് തനിയെ ക്ലോസ് ആവാൻ തുടങ്ങി. ടെസ് മുകളിലേക്ക് വന്ന് ആ ഡോർ അടയാതിരിക്കാനായി ഒരു ചെയർ വെച്ച ശേഷം തിരികെ താഴേക്ക് ഇറങ്ങി. എന്നിട്ട് ആ ടണലിലൂടെ നടന്ന് അവൾ ആ റൂമിലേക്ക് എത്തി. എന്നാൽ അവിടെയെല്ലാം അവൾ കീത്തിനെ നോക്കിയെങ്കിലും കീത്ത് ആ റൂമിനുള്ളിലും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ ആ കട്ടിലിന്റെ അടിയിലും അവൾ നോക്കി. അവിടെ നിന്ന് തിരിച്ചിറങ്ങുമ്പോഴാണ് അവിടെ തൊട്ടടുത്ത് മറ്റൊരു വാതിൽ അവൾ കാണുന്നത്. അവൾ സാവധാനം ആ ഡോർ ഓപ്പണാക്കി നോക്കിയപ്പോൾ അവിടെ നിന്നും താഴേക്ക് വീണ്ടും സ്റ്റെപ്പ് കണ്ടു. അപ്പോഴേക്കും കീത്ത് താഴെ നിന്ന് കരഞ്ഞുകൊണ്ട് വിളിക്കുന്ന ശബ്ദം കേട്ട് അവൾ തന്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കിക്കൊണ്ട് ആ ടണലിലൂടെ താഴോട്ടേക്ക് ഇറങ്ങി. എന്നാൽ താഴേക്ക് ഇറങ്ങിച്ചെന്ന ശേഷം അവിടെ മറ്റൊരു മെറ്റൽ വാതിൽ കണ്ടു. അവൾ അങ്ങനെ ആ ടണലിലൂടെ അവസാനം എത്തിയത് വലിയ ഇരുമ്പ് കേജുകളുള്ള ഒരു റൂമിലാണ്. അപ്പോഴേക്കും കീത്തിന്റെ കരച്ചിൽ കേട്ട് അവൾക്ക് വളരെയധികം പേടി തോന്നുകയും അവൾ കരയാൻ തുടങ്ങുകയും ചെയ്തു. എന്നാൽ അപ്പോഴേക്കും കീത്ത് വളരെയധികം അവശനായി അങ്ങോട്ടേക്ക് നടന്നു വന്ന ശേഷം പറഞ്ഞു, നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന്. കീത്ത് അങ്ങനെ അവിടെ നിന്ന് ടെസ്സിനെയും കൊണ്ട് രക്ഷപ്പെടാനായി ഒരുങ്ങുമ്പോൾ പെട്ടെന്ന് അവിടേക്ക് ഒരു ജീവി വരും. ഭീകര രൂപമുള്ള ജീവി കീത്തിനെ പിടിച്ച് അവന്റെ തല ആ ഭിത്തിയിൽ തുടരെ തുടരെ ഇടിച്ച് അവനെ കൊന്നു. അതിനുശേഷം ആ ഗോസ്റ്റ് ടെസ്സിനെ നോക്കി അലറാൻ തുടങ്ങി. ആ സംഭവമൊക്കെ കഴിഞ്ഞ് ഒരാഴ്ചകൾക്ക് ശേഷം അമേരിക്കയിലെ വെബ് സീരീസിലെ നായകനായ ബിൽ കാറൊക്കെ ഓട്ടിച്ച് പാട്ടും എൻജോയ് ചെയ്ത് വരുമ്പോൾ പെട്ടെന്ന് അവനൊരു കോൾ വരും. നിന്റെ കൂടെ അഭിനയിച്ച ആക്ട്രസ് നീ അവളെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് കേസ് എടുത്തിട്ടുണ്ട് എന്നും പറഞ്ഞായിരുന്നു ആ കോൾ. ഇത് കേട്ട് ആകപ്പാടെ പരിഭ്രാന്തനായ ബിൽ തന്റെ കാറ് ചവിട്ടി നിർത്തിയ ശേഷം ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കും. ബിൽ ഉടനെ തന്നെ തന്റെ വക്കീലിനെ വന്ന് കണ്ട് കാര്യം പറയുമ്പോൾ വക്കീൽ പറയും, ഈ കേസ് നടത്താൻ ഒരുപാടധികം പൈസയാകും, പക്ഷേ നിന്റെ അക്കൗണ്ടിൽ ഇപ്പോൾ അത്രയധികം പണമില്ല എന്ന്. എന്നാൽ ബില്ല് വക്കീലിനോട് പറയും, എനിക്ക് കാനഡയിലെ ബ്രൈറ്റ്മൂറിൽ ഒരു കോട്ടേജ് ഉണ്ട്, ഇനിയിപ്പോൾ കേസ് നടത്താൻ അത് വിൽക്കണമെന്ന് പറയും. അങ്ങനെ ബ്രൈറ്റ്മൂറിലെ തന്റെ കോട്ടേജ് വിൽക്കാനായി അവൻ അവിടെ എത്തുമ്പോഴാണ് തന്റെ വീടിന് മുകളിൽ ടെസ്സിന്റെ കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത് അവൻ കാണുന്നു. ഇത് ആരാണ് ഒരു മര്യാദയും ഇല്ലാതെ തന്റെ വീടിന്റെ മുന്നിൽ കാറ് പാർക്ക് ചെയ്തിരിക്കുന്നതെന്ന് നോക്കിയ ശേഷം അവൻ ചീത്തയും വിളിച്ചുകൊണ്ട് വീടിനകത്തേക്ക് പോകും. അങ്ങനെ വീടിനകത്ത് കയറിയ ശേഷം ലൈറ്റ് ഓൺ ചെയ്യുമ്പോഴാണ് ബില്ല് ബേസ്മെന്റിലേക്ക് പോകാനുള്ള വാതിലിന്റെ അടുത്ത് ഒരു കസേര വെച്ചിരിക്കുന്നത് കാണുന്നത്. ടെസ് ബേസ്മെന്റിലേക്ക് ഇറങ്ങാൻ നേരം ആ ഡോർ അടയാതിരിക്കാൻ വെച്ചതായിരുന്നു ആ കസേര. ബില്ല് ആ കസേര അവിടെ നിന്ന് എടുത്ത് മാറ്റും. അതിനുശേഷം ടോയ്ലറ്റിലേക്ക് വരുന്ന ബില്ല് അവിടെ ആരെ കുറെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നത് കാണും. റൂമിൽ വരുമ്പോൾ അവിടെ ഒരു ബാഗും ഇരിക്കുന്നത് കാണും. ബില്ല് ഉടനെ തന്നെ തന്റെ ഓഫീസിലേക്ക് വിളിച്ചു, നിങ്ങൾ ഈ അടുത്ത ഇടയ്ക്ക് ആർക്കെങ്കിലും റെന്റ് കൊടുത്തോ എന്ന് ചോദിക്കുമ്പോൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു ലേഡിക്ക് കൊടുത്തിരുന്നു, ഇപ്പോഴവർ വെക്കേറ്റ് ആയെന്നാണ് തോന്നുന്നതെന്ന് അവർ പറയും. അതിനുശേഷം ബില്ല് കാനഡയിലെ തന്റെ ഫ്രണ്ടിനെ വിളിച്ച ശേഷം നമുക്ക് സിറ്റി പബ്ബിൽ വെച്ച് ഇന്ന് മീറ്റ് ചെയ്യാമെന്ന് പറയും. അങ്ങനെ അവർ രണ്ടുപേരും മീറ്റ് ചെയ്യുമ്പോൾ ബില്ലിന്റെ ഫ്രണ്ട് അവനോട് ചോദിക്കും, നീ സീരിയസ് ആയിട്ടും ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്തോ എന്ന്. കുടിച്ച് ബോധം കെട്ട ബില്ല് അവനോട് പറയും, എനിക്കൊരു അബദ്ധത്തിൽ അത് പറ്റിപ്പോയി, പക്ഷെ അവളത് കേസാക്കുമെന്നൊന്നും ഞാൻ കരുതിയില്ല എന്ന് പറയും. കുടിച്ച് ബോധം കെട്ട് നാലുകാലിൽ തിരികെ വീട്ടിലെത്തിയ ബിൽ ആ ഹാങ് ഓവറിൽ കിടന്നുറങ്ങും. അടുത്ത ദിവസം രാവിലെ തന്നെ ഉണർന്ന ബിൽ അവിടെ ടോയ്ലറ്റിൽ പോയിരുന്ന് വാള് വെക്കുകയാണ്. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ബാഗ് ഓപ്പൺ ചെയ്ത് അതിനുള്ളിലുള്ള ഡ്രസ്സെല്ലാം വാരി വലിച്ചിടും. അപ്പോഴാണ് ബില്ലിന് അതിനുള്ളിൽ നിന്ന് ടെസ്സിന്റെ ലാപ്ടോപ്പ് കിട്ടുന്നത്. ലാപ്ടോപ്പ് അവൻ ഓണാക്കാൻ നോക്കിയെങ്കിലും അതിൽ പാസ്വേഡ് ഉള്ളത് കൊണ്ട് തന്നെ ഒന്നും നടന്നില്ല. തിരികെ വന്ന് ടേബിളിലിരുന്ന് ചായ കുടിക്കുമ്പോഴാണ് ടെസ്സിന്റെ വണ്ടിയുടെ ചാവി അവിടെ ഇരിക്കുന്നത് കാണുന്നത്. അവൻ അത് അടുത്ത് നോക്കുമ്പോഴേക്കും താഴെ ബേസ്മെന്റിൽ നിന്നൊരു ശബ്ദം കേൾക്കും. ഈ വീട്ടിൽ താൻ മാത്രമല്ല മറ്റാരോ ഉണ്ടെന്ന് തോന്നിയ ബിൽ ഉടനെ തന്നെ ബേസ്മെന്റിലേക്ക് പോയി ആരായാലും പുറത്തേക്ക് ഇറങ്ങി വരാൻ പറയും. അതിനുശേഷം അടുക്കളയിൽ പോയി ഒരു ചെറിയ കത്തിയും എടുത്ത് ടോർച്ചും എടുത്ത ശേഷം ബില്ല് നേരെ താഴേക്ക് ബേസ്മെന്റിലേക്ക് ഇറങ്ങി വരും. ബേസ്മെന്റിലേക്ക് ഇറങ്ങി വരുമ്പോഴാണ് അവിടെ ഒരു ടണലുണ്ടെന്ന് ബില്ലിന് മനസ്സിലാകുന്നത്. ബില്ല് ആ ടണലിലൂടെ ടെസ് എത്തിയ ആ റൂമിലേക്ക് എത്തും. അപ്പോഴാണ് ബില്ലിനൊരു കാര്യം മനസ്സിലാകുന്നത്, ഈ വീട് വളരെയധികം വലിയ വീടാണ്. ഇതിന്റെ സ്ക്വയർ ഫീറ്റ് കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് സൈറ്റിലിടുകയാണെങ്കിൽ തനിക്ക് കൂടുതൽ വിലയ്ക്ക് ഈ വീട് വിൽക്കാമെന്ന് കരുതി ബില്ല് ഒരു ടേപ്പും എടുത്തുകൊണ്ട് വന്ന് ആ വീട് അളക്കാനായി തുടങ്ങും. അങ്ങനെ അളന്നളന്ന് താഴേക്കെത്തിയ ബില്ല് കീത്തിനെ കൊന്ന സ്ഥലത്ത് നിന്നും ഒരുപാട് താഴേക്ക് അളന്നു പോകും. അപ്പോഴാണ് ബില്ല് ശ്രദ്ധിക്കുന്നത് അവിടെ ഒരു മുറിയിൽ നിന്ന് എന്തോ ഒരു ശബ്ദം പുറത്തേക്ക് വരികയും ഒരു ലൈറ്റ് വരുന്നതും അവൻ കാണും. ബില്ല് ഉടനെ തന്നെ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരു ടി വിയിൽ ഒരു അമ്മ മുലപ്പാല് കുഞ്ഞിന് കൊടുക്കുന്നതാണ് കാണുന്നത്. അപ്പോഴാണ് തന്റെ മെഷർമെന്റ് ടേപ്പിലേക്ക് ആരോ പിടിച്ച് വലിക്കുന്നത് അവൻ ശ്രദ്ധിക്കുന്നത്. ആരോ അങ്ങോട്ടേക്ക് അലറിക്കൊണ്ട് വരുന്ന ശബ്ദം കേട്ട് ബില്ല് അവിടെ നിന്ന് പേടിച്ച് വീണ്ടും ടണലിലൂടെ താഴേക്ക് ഓടും. എന്നാൽ അവിടെ നിന്ന് ബില്ല് ഓടിയെത്തുന്നത് ടെസ്സിന്റെ അടുത്തേക്കാണ്.
ടെസ്സിനെ കാണുന്ന ബില്ല് പേടിക്കുമെങ്കിലും ടെസ് അവനോട് പറയും, നീ ശബ്ദമുണ്ടാക്കരുത് എന്ന്. എന്നാൽ അവിടെ നിന്ന് നേരെ ഫ്ലാഷ് ബാക്കിലേക്കാണ് പോകുന്നത്. നയൻറ്റീസിലെ ബ്രൈറ്റ് മോർ ആണ് കാണുന്നത്. ടെസ്സും ബില്ലും ഇപ്പോൾ ഉള്ള വീട്ടിൽ വർഷങ്ങൾക്ക് മുമ്പ് താമസിച്ചിരുന്ന ക്ലർക്ക് എന്നൊരാൾ തന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് അടുത്തുള്ള ഷോപ്പിംഗ് മാർക്കറ്റിലേക്ക് പോവുകയാണ്. അവിടെ എത്തി കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിയ ശേഷം അയാൾ തന്റെ കാറിലേക്ക് തിരിച്ചു വരികയാണ്. കാറിലെത്തിയ ശേഷം ക്ലർക്ക് തൊട്ടടുത്ത സ്ട്രീറ്റിലെ ഒരു പെൺകുട്ടിയെ ഫോളോ ചെയ്ത് പോവുകയാണ്. ഫോളോ ചെയ്ത് ക്ലർക്ക് അവളുടെ വീട്ടിലേക്ക് എത്തി. അതിനുശേഷം ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ചെന്ന് അവളോട് പറയും, എന്നെ സിറ്റി കൗൺസിലിൽ നിന്ന് അയച്ചിരിക്കുകയാണ്, ഇവിടത്തെ പ്ലംബിംഗ് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണെന്ന് പറയും. അങ്ങനെ ക്ലർക്ക് ആ ബാത്റൂമിലേക്ക് കയറിയ ശേഷം ആരും കാണാതെ ആ ബാത്റൂമിന്റെ ബാക്ക് ഡോർ ഓപ്പൺ ആക്കി ഇടും. എന്നിട്ട് ചെക്കിംഗ് കഴിഞ്ഞുവെന്നും പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരും. തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ ക്ലർക്കിന്റെ നെയ്ബർ അവനോട് പറയും, ഇവിടെയുള്ള ആളുകളെല്ലാം ഈ സ്ഥലവും വീടും വിറ്റിട്ട് പോവുകയാണ്, ഞാനും പോകാൻ പോവുകയാണ് എന്ന് പറയും. അതിനുശേഷം ആ ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിന്ന് വാങ്ങിയ സാധനമായി ക്ലർക്ക് തന്റെ വീട്ടിന്റെ ബേസ്മെന്റിലേക്ക് പോകും. വീണ്ടും പ്രസന്റിലേക്ക് വന്നാൽ ബേസ്മെന്റിലുള്ള ബില്ലിനോട് ടെസ് പറയും, നീ ശബ്ദമുണ്ടാക്കരുത്, ശബ്ദമുണ്ടാക്കിയാൽ ആ ജീവി ഇങ്ങോട്ടേക്ക് വരുമെന്ന്. എന്നാൽ അപ്പോഴേക്കും ആ ജീവി ഒരു പാൽക്കുപ്പിയുമായി അങ്ങോട്ടേക്ക് വരും. ആ പാൽക്കുപ്പി ബില്ലിന് നേരെ നീട്ടിയ ശേഷം ബില്ലിനോട് കുടിക്കാൻ ആംഗ്യം കാണിക്കും. ടെസ് ബില്ലിനോട് കുടിക്കാൻ പറയുമെങ്കിലും പേടി കാരണം ബില്ല് അത് കുടിക്കില്ല. എന്നാൽ ആ ഗോസ്റ്റ് പാൽക്കുപ്പി ടെസ്സിന് നേരെ നീട്ടുമ്പോൾ ടെസ് അത് കുടിക്കും. എന്നാൽ ഇതൊക്കെ കണ്ട് ബില്ല് പേടിച്ച് നിൽക്കുമ്പോഴേക്കും ആ ജീവി ടെസ്സിന്റെ അടുത്തേക്ക് വന്ന് അവളെ തന്റെ സ്വന്തം മകളെ പോലെ ചേർത്ത് വെക്കും. ജീവിയെ കണ്ട് ബില്ല് വളരെ ശബ്ദത്തിൽ കരയാൻ തുടങ്ങുമ്പോഴേക്കും ആ ജീവി ബില്ലിന്റെ അടുത്തേക്ക് വന്ന് ബില്ലിന് നേരെ അലറിയ ശേഷം ബില്ലിനെയും എടുത്തുകൊണ്ട് മുകളിലേക്ക് പോകും. എന്നാൽ ബില്ലിനെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയ ഗോസ്റ്റ് ആ ഡോർ അടയ്ക്കാൻ മറന്നുപോയിരുന്നു. ബില്ലിനെ അവിടെ നിന്ന് നേരെ ആ ഗോസ്റ്റ് തന്റെ റൂമിലേക്ക് കൊണ്ടുപോയ ശേഷം ബില്ലിനെ തന്റെ കുഞ്ഞിനെ പോലെ ട്രീറ്റ് ചെയ്യാൻ തുടങ്ങി. എന്നാൽ ഇതേ സമയം ടെസ് ആ റൂമിൽ നിന്ന് മുകളിലേക്ക് കയറി വന്നിരുന്നു. എന്നാൽ അപ്പോഴേക്കും ആ ഗോസ്റ്റ് തന്റെ മുലപ്പാല് ബില്ലിനെ നിർബന്ധിച്ച് കുടിപ്പിച്ചു. എന്നാൽ ഇതേ സമയം ടെസ് ബില്ലിന്റെ ലൈറ്റും എടുത്ത് ആ ഗോസ്റ്റുള്ള റൂമും കടന്ന് സാവധാനം മുന്നോട്ട് പോയി. ആ ഗോസ്റ്റ് അപ്പോഴേക്കും ബില്ലിനെ കൊണ്ട് നിർബന്ധിച്ച് തന്റെ മുലപ്പാൽ കുടിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇതേ സമയം ടെസ് പോകുന്ന ശബ്ദം കേട്ട ആ ഗോസ്റ്റ് ടെസ്സിന്റെ പിന്നാലെ പോകും. ടെസ് അവിടെ നിന്ന് ഓടി ആ ഡോറിന്റെ അടുത്ത് എത്തുമെങ്കിലും ആ ഡോർ ക്ലോസ് ആയിരുന്നു. ടെസ് ഒരുവിധം ആ ബേസ്മെന്റിലെ വിൻഡോ ഓപ്പൺ ചെയ്ത് പുറത്തേക്ക് ചാടാനായി ഒരുങ്ങുമ്പോൾ ലൂക്ക് എന്ന പേരുള്ള ഒരാൾ അങ്ങോട്ടേക്ക് വന്ന് ടെസ്സിനെ ആ ഗോസ്റ്റിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോകും. എന്നാൽ ആ ബേസ്മെന്റിന്റെ ഉള്ളിൽ ഒരാൾ കൂടിയുണ്ട്, അയാളെ കൂടി രക്ഷപ്പെടുത്തണമെന്ന് ലൂക്കിനോട് പറയുമ്പോൾ ലൂക്ക് ടെസ്സിനോട് പറയും, നിന്റെ ജീവൻ തന്നെ കിട്ടിയത് ഭാഗ്യമാണ്, മര്യാദയ്ക്ക് ജീവനും കൊണ്ട് ഇവിടെ നിന്ന് പോയി രക്ഷപ്പെടാൻ പറയും. ആ ഗോസ്റ്റ് ടെസ്സിന്റെ പിന്നാലെ പോകുമ്പോൾ ബിൽ അവിടെ നിന്ന് രക്ഷപ്പെടുത്ത് ആ ടണലിന്റെ മറ്റൊരു സൈഡിലൂടെ രക്ഷപ്പെടാൻ നോക്കും. ഇതേ സമയം പുറത്തുള്ള ടെസ് അവിടെ ആരെങ്കിലും തന്നെ ഹെൽപ്പ് ചെയ്യുമോ എന്ന് അറിയാനായി പുറത്തുള്ള മെയിൻ റോഡിലേക്ക് ഓടുകയാണ്. എന്നാൽ ആ ടണലിനകത്തുള്ള ബില്ല് ആ ടണലിലൂടെ ഒരു പൈപ്പ് ലൈൻ പോയിരിക്കുന്നത് കണ്ട് അത് ഫോളോ ചെയ്ത് പോകും. എന്നാൽ ഇതേ സമയം ടെസ് അടുത്തുള്ള ഒരു പെട്രോൾ പമ്പിലേക്ക് എത്തി അവിടെ ഹെൽപ്പ് ചോദിക്കും. എന്നാൽ ആ ടണൽ ഫോളോ ചെയ്ത് വന്ന ബില്ല് എത്തിയത് ഒരു വലിയ റൂമിലാണ്. അവിടെ ഒരു വൃദ്ധനും കിടപ്പുണ്ട്. അയാൾ വളരെയധികം അവശനാണ്. എന്നാൽ അത് അവിടെ പണ്ട് താമസിച്ചിരുന്ന ക്ലർക്കായിരുന്നു. അയാൾക്ക് വെള്ളം ദാഹിക്കുന്നു എന്ന് പറയുമ്പോൾ ബില്ല് അവിടെ ഇരിക്കുന്ന വെള്ളം എടുത്ത് കൊടുത്ത ശേഷം നിങ്ങളെ ഞാൻ ഇവിടെ നിന്ന് രക്ഷിക്കാമെന്ന് പറയും.
ഇതേ സമയം പുറത്ത് പോലീസുകാരുമായി എത്തിയ ടെസ് ഇതിന്റെ ഉള്ളിൽ ഒരു ഗോസ്റ്റ് ഉണ്ട്, അതെന്നെ അറ്റാക്ക് ചെയ്യാൻ വന്നു, പക്ഷെ ഞാൻ അതിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു, പക്ഷേ മറ്റൊരാളെ ആ ഗോസ്റ്റ് ഇതിനുള്ളിൽ തടവിലാക്കിയിരിക്കുകയാണെന്ന് പറയും. ഈ പെണ്ണിന് ഭ്രാന്താണെന്ന് പറഞ്ഞ് പോലീസുകാർ അവിടെ നിന്ന് പോകും. എന്നാൽ ആ വയസ്സനായ ക്ലർക്കിന്റെ റൂമിൽ ഒരുപാട് പെൺകുട്ടികളുടെ പേരെഴുതിയ ഒരു ടേപ്പ് കാണുകയും ഇതിലൊരെണ്ണം ബില്ല് ആ റൂമിലെ ടി വിയിൽ പ്ലേ ചെയ്യുകയും ചെയ്യും. എന്നാൽ അന്നു രാത്രി ടെസ് ആ വീടിന്റെ വാതിൽ പൊളിച്ച ശേഷം ബില്ലിനെ രക്ഷിക്കാനായി ആ വീടിനുള്ളിലേക്ക് കയറി. എന്നാൽ ഇതേ സമയം ആ ടേപ്പ് പ്ലേ ചെയ്തപ്പോൾ ആ വയസ്സനായ ക്ലർക്ക് ഓരോ പെൺകുട്ടികളെയായി ആ ബേസ്മെന്റിലിട്ട് ബ്രൂട്ടലായി റേപ്പ് ചെയ്തതിന്റെ വീഡിയോസ് ആയിരുന്നു അത്. അത് ഞാൻ പോലീസിൽ പിടിപ്പിക്കുമെന്ന് ബില്ല് അവനോട് പറയുമ്പോഴേക്കും ആ ക്ലർക്ക് തന്റെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണെടുത്ത് സ്വയം വെടിവെച്ച് മരിക്കും. എന്നാൽ പേടി തോന്നിയ ടെസ് ആ വീടിനുള്ളിൽ കയറി തന്റെ കാറിന്റെ ചാവി എടുത്ത് വണ്ടി സ്റ്റാർട്ടാക്കുമ്പോഴേക്കും പെട്ടെന്ന് ആ ഗോസ്റ്റ് അലറിക്കൊണ്ട് ആ വീടിന്റെ ഡോറൊക്കെ ഓപ്പൺ ആക്കി ടെസ്സിന്റെ വണ്ടിയുടെ നേരെ അവളെ ആക്രമിക്കാനായി ചാടി വരും. ടെസ് തന്റെ വണ്ടി സ്റ്റാർട്ടാക്കി ആ ഗോസ്റ്റിനെ ഇടിച്ച് ആ ബേസ്മെന്റിന്റെ ഉള്ളിലേക്ക് കയറ്റും. ഇടികൊണ്ട ഗോസ്റ്റ് ടെസ്സിന്റെ വണ്ടിയുടെ മുകളിൽ അനക്കമില്ലാതെ കുറെ നേരം കിടക്കും. എന്നാൽ ഇതേ സമയം സ്വയം വെടിവെച്ച് മരിച്ച ക്ലർക്കിന്റെ ഗണ്ണും എടുത്ത് ബില്ല് പുറത്തേക്ക് വരും. എന്നാൽ ഇതേ സമയം ക്ലർക്കിനെ രക്ഷിക്കാനായി ടെസ് ആ വീടിനുള്ളിൽ കയറിയ ശേഷം ആ ബേസ്മെന്റിനുള്ളിലേക്ക് ഇറങ്ങി വരും. ടെസ്സിനെ കണ്ട ബില്ല് അത് ഗോസ്റ്റാണെന്നും പറഞ്ഞ് അവളെ വെടിവെച്ച് വീഴ്ത്തും. എന്നാൽ അടുത്തെത്തുമ്പോഴേക്കും അത് ടെസ്സാണെന്ന് മനസ്സിലാക്കിയ ബില്ല് അവളെയും എടുത്തുകൊണ്ട് മുകളിലേക്ക് വരുമ്പോൾ കാറിന്റെ മുകളിൽ കിടന്നിരുന്ന ഗോസ്റ്റിനെ അവിടെ കാണില്ല. അപ്പോഴേക്കും ആ ലൂക്ക് അങ്ങോട്ടേക്ക് വന്ന് അവരെ രണ്ടുപേരും രക്ഷിച്ച് അയാളുടെ സ്ഥലത്തേക്ക് കൊണ്ടുപോകും. പോകും. അതിനുശേഷം ആ ലൂക്കിനോട് അവർ രണ്ടുപേരും ആ ഗോസ്റ്റിനെ പറ്റി ചോദിക്കുമ്പോൾ അവിടെ വർഷങ്ങൾക്ക് മുമ്പ് ക്ലർക്ക് എന്ന് പേരുള്ള ഒരാൾ ജീവിച്ചിരുന്നു. അയാൾ ഈ നാട്ടിലുണ്ടായിരുന്ന പെൺകുട്ടികളെല്ലാം പിടിച്ചുകൊണ്ട് പോയി റേപ്പ് ചെയ്യുമായിരുന്നു. അങ്ങനെ ഉണ്ടാകുന്ന ഓരോ കുട്ടികളെയും അയാൾ റേപ്പ് ചെയ്ത് കുട്ടികൾ ഉണ്ടാക്കും. അങ്ങനെ ഓരോ കുട്ടികളെയും റേപ്പ് ചെയ്ത് റേപ്പ് ചെയ്ത് അവസാനമുണ്ടായ ഒരു ജീവിയാണ് അതെന്ന് പറയും. പക്ഷേ ആ ഗോസ്റ്റ് എൻ്റെ സ്ഥലത്തേക്ക് വരില്ല എന്ന് ലൂക്ക് പറയുമ്പോഴേക്കും ആ ഗോസ്റ്റ് അങ്ങോട്ടേക്ക് വന്ന് ലൂക്കിന്റെ കാല് പിഴുതെടുത്ത് അവനെ അടിച്ചു കൊല്ലും. ഇത് കണ്ട പേടിച്ച ടെസ്സും ബില്ലും അവിടെ നിന്ന് ഓടി അടുത്തുണ്ടായിരുന്ന ഒരു വാട്ടർ ടാങ്കിന്റെ മുകളിലേക്ക് ഓടിക്കയറും. എന്നാൽ ടെസ്സിനെ തന്റെ മകളെ പോലെയാണ് ആ ഗോസ്റ്റ് സ്നേഹിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ബില്ല് ടെസ്സിനെ ആ വാട്ടർ ടാങ്കിന്റെ മുകളിൽ നിന്ന് എടുത്ത് താഴേക്ക് എറിയും. ടെസ്സിനെ രക്ഷിക്കാനായി ആ ഗോസ്റ്റും വാട്ടർ ടാങ്കിന്റെ മുകളിൽ നിന്ന് താഴേക്ക് എടുത്ത് ചാടും. എന്നാൽ കുറച്ചു കഴിഞ്ഞ് ബില്ല് വന്ന് നോക്കുമ്പോഴേക്കും ടെസ്സിന്റെ ജീവൻ രക്ഷിക്കാനായി ആ ഗോസ്റ്റ് തന്റെ ജീവൻ കളഞ്ഞിരിക്കുകയാണ്. ബില്ല് ടെസ്സിനെ തട്ടിയുണർത്തിയ ശേഷം അവളോട് പറയും, നീ എന്നോട് ക്ഷമിക്കണം, ആ ഒരു സന്ദർഭത്തിൽ എനിക്ക് അത് മാത്രമേ ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. എന്നാലും അപ്പോഴും മരിക്കാതിരുന്ന ഗോസ്റ്റ് എണീച്ച ശേഷം തന്റെ മകളായ ടെസ്സിനെ എടുത്തെറിഞ്ഞ ബില്ലിനെ പിടിച്ച് അത് കൊല്ലും. അതിനുശേഷം ടെസ്സിന്റെ അടുത്തെത്തി നമുക്ക് തിരിച്ച് ആ ബേസ്മെന്റിലേക്ക് പോകാമെന്ന് സ്നേഹത്തോടെ ആംഗ്യം കാണിക്കും. എന്നാൽ അപ്പോഴേക്കും ബില്ലിന്റെ കയ്യിൽ നിന്ന് തെറിച്ചു വീണ ഗണ്ണ് തന്റെ കയ്യിൽ കിട്ടിയ ടെസ് തന്നെ സ്നേഹത്തോടെ വാത്സല്യിക്കുന്ന ആ ഗോസ്റ്റിനെ വെടിവെച്ച് കൊല്ലും. ഈ ഒരു സീനോട് കൂടി ഈ സിനിമ ഇവിടെ അവസാനിക്കുകയായി. കഥ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.